Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യമായി കാണിക്കുന്നത് പ്ലെയിൻ കാന്ത കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൽ മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരു മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ വാങ്ങണമെന്നില്ല, പലതരം മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങാം. പ്ലെയിൻ കളർ ആകുമ്പം വീഡിയോസ് എടുക്കുമ്പം ചെറിയ കളർ വേരിയേഷൻ വരും. അതുകൊണ്ട് തന്നെ കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. മെറ്റീരിയൽ വരുന്നത് കാന്ത കോട്ടൺ മെറ്റീരിയലാണ്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് ഇതിൽ പോയിട്ടുള്ളത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന മെറ്റീരിയലാണ്. അടുത്തത് റെഡും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ബ്രൈറ്റായിട്ട് നിൽക്കുന്നൊരു കളറല്ല. ഈ ഒരു ഡിസൈൻ്റെ പല കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽ വരുന്നത് കാന്ത കോട്ടനാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അടുത്തതൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു പ്ലെയിൻ കളർ ആകുമ്പം ചെറിയ കളർ വേരിയേഷൻ വരും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംശയമുള്ളവർ അത് ഓർഡർ കൺഫേം ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പ്ലെയിൻ കാന്ത കോട്ടൺ മെറ്റീരിയലിൽ പല ഡിസൈൻ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ഇപ്പം നമ്മുടെ രണ്ട് വീഡിയോകളിലായി നമ്മൾ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത കളറുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. പ്ലെയിൻ കാന്ത കോട്ടൺ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഈ ഒരു ഡിസൈൻ്റെ ലാസ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളറാണ് വരുന്നത്. നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് കളർ വേരിയേഷൻ നമ്മൾ മെറ്റീരിയൽ കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഏത് കളറാണെന്ന് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണമെന്ന് പറയുന്നുണ്ട്. എല്ലാ കളറും ആ കറക്റ്റ് ഷെയ്ഡ് വീഡിയോയിൽ കിട്ടണമെന്നില്ല. ഇനി നമുക്ക് കാന്ത കോട്ടൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ കാണാം. ഒരുപാട് മെറ്റീരിയൽസ് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ്റെ ഒരുപാട് കളറുകൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. മറ്റ് കളറുകൾ കാണാനായിട്ടാണെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ കളർ വന്നിട്ട് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി കളർ നമ്മൾ മെസ്സേജ് അയക്കുന്ന ടൈമിൽ ഫോട്ടോസ് അയച്ച് തരുന്നതായിരിക്കും. ഇത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല, നോർമൽ വാഷ് മാത്രമേ ചെയ്യുള്ളൂ. അറുപത്തി ഒൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നിലും ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ടോപ്പിൻ്റെ മാത്രം മെറ്റീരിയൽസ് ആണിത്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ സിൽക്കി ക്രേപ്പും പ്ലെയിൻ ക്രേപ്പും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് ഓറഞ്ച് കളറും ബ്രിക്ക് റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണ്. മെറ്റീരിയൽ വരുന്നത് സെമി കോട്ടൺ ആണ്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് കളറാണ്. റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇത് സെമി കോട്ടൺ മെറ്റീരിയലിൽ പ്രിൻറ്റിനോടൊപ്പം സിൽവർ കളർ ലൂറക്സ് ലൈൻസ് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. റേറ്റ് സെയിം തന്നെയാണ്, അറുപത്തി ഒൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റിലാണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിലും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഈ ഒരു ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം.
രണ്ടാമത്തെ കളർ വരുന്നത് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഗ്രീൻ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ സിൽവർ കളർ ലൂറക്സ് ലൈൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ത്രെഡിനൊന്നും തന്നെ കംപ്ലൈൻറ്റ് വരുന്നതല്ല. അറുപത്തി ഒൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലിൽ അജറക്ക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽസ് കൊണ്ടുവരുമെന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജ് നമുക്ക് വന്നിരുന്നു. പല വെറൈറ്റി പ്രിൻറ്റുകൾ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. ഇത് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല വെയിറ്റ് വരുന്നതും കട്ടി കൂടിയതുമായിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇത് ഫ്രോക്ക് നൈറ്റിക്കും ഗൗണിനുമാണ് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല പ്യുവർ ബ്ലാക്കാണ് കളറ് വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഈ ഒരു ഡിസൈൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരുപത്തി അഞ്ച് രൂപ മുതലുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ലൈനിങ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഇത് നാൽപ്പത്തൊൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടെന്ന് പറയുന്നത് മിക്സ് ചെയ്തോ അല്ലാതെയോ ആറ് മീറ്റർ വാങ്ങാം. ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ചാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. വന്നിട്ടുള്ള മെസ്സേജ് അനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നതാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൽ അജറക്ക് പ്രിൻറ്റിന് വരുന്ന മറ്റൊരു ഡിസൈനാണ് വരുന്നത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ എന്നല്ല, ഏതൊരു മെറ്റീരിയൽസ് ആയാലും പല റേറ്റിൽ പല ക്വാളിറ്റിയിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത്രയും തിക്നെസ് വരുന്നൊരു ഈ ഒരു മെറ്റീരിയൽ അറുപത്തി അഞ്ചിൽ കുറഞ്ഞ് മറ്റിടത്തുനിന്ന് ഈ ഒരു മെറ്റീരിയൽ കിട്ടത്തില്ല. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നത്. നാൽപ്പത്തി ഒൻപതും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസിന് നമ്മൾ പറയുന്നുണ്ട് സൈഡ് ഓപ്പൺ കുർത്തിയാണെങ്കിൽ ലൈനിങ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇത് ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് കട്ടി കൂടുതൽ വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റിക്ക് ഉൾപ്പെടെ പോകുന്ന മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു തിക്നെസ് ഇതിന് വന്നിട്ടുള്ളത്. റേറ്റിന് വ്യത്യാസമില്ല, നാൽപ്പത്തൊൻപത് രൂപ തന്നെ വന്നിട്ടുള്ളൂ. ആറ് മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത്രയും ഡിസൈൻസും ഈ ഒരു കളറുമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബാന്തിനി പ്രിൻറ്റ് വരുന്ന പുതിയ മെറ്റീരിയൽസും നമ്മൾ പുതിയതായിട്ട് അമേരിക്കൻ ക്രേപ്പിൻ്റെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മറ്റ് ഡിസൈൻസ് കാണാനായിട്ടാണെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് എല്ലാം തന്നെ തിക്നെസ് കൂടിയ ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്.